മാഡത്തിന് ഒന്നും ചെയ്യാൻ പറ്റാതായി പോവും, ശരിയല്ലേ? എവിടെയെങ്കിലും പേടിച്ച് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിൽ നോക്കി തന്നെ നമ്മളിരിക്കും.
ഇരിക്കുന്നത്.
അങ്ങനെ എന്തിനാ നമ്മൾ വെറുതെ അറിയാവുന്നത് ചെയ്യാതിരിക്കുന്നത്?
ഇത്രയും വണ്ടിയുള്ളപ്പോൾ
വണ്ടി ഇരുന്നോട്ടെ, നമുക്ക് പോകാനുള്ള സ്ഥലമുണ്ടോ?
ഉം.
ഉണ്ടോ? ഇല്ല എങ്കിൽ ഇവിടെ നിൽക്കി, എപ്പോൾ സ്ഥലം വരുന്നോ അതുവരെ നിൽക്കി.
ആ, അതെ.
റിലാക്സ് ആവുന്നുണ്ടോ?
ഉം.
പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോന്ന് നോക്കിയേ.
ഉണ്ട്. ഓക്കെ.
ഇനിയില്ലല്ലോ, മുന്നിലേക്ക് പോട്ടെ. ആക്സിലേറ്റർ വേണ്ട, ക്ലച്ചിൽ മാത്രം വണ്ടി നീങ്ങട്ടെ. പതിയെ വണ്ടി വിട്ടു കൊടുക്ക്. അത്രയും മതി, ആ വേഗത മതി നമുക്ക്. നേരെയാക്കി കൊണ്ടുപോവാ. ഈ ലെഫ്റ്റ് സൈഡിലെ വണ്ടിയെ തട്ടുമോ ഇല്ലെന്ന് നോക്ക്.
ഇല്ല.
ആ, അപ്പം ഇങ്ങോട്ടും ഇങ്ങോട്ട് വരട്ടെ. ഓക്കെ ആണോ? ക്ലച്ച് മുഴുവൻ റിലീസ് ചെയ്തോ?
ഹമ്പല്ലേ ഇപ്പം?
ആ, റിലീസ് ചെയ്തോ, മുഴുവൻ റിലീസ് ചെയ്തോ. റിലീസായാ?
ഉം. ഉം.
ഇനി പതിയെ വേഗത കൊടുത്തു തുടങ്ങി ഒരു ഇത്തിരി. ദേ അത് മതി നമുക്ക്.
ഉം.
ഓക്കെ ആണോ?
ഉം.
നമ്മുടെ സൈഡ് നോക്കി മേഡം വണ്ടി ഓടിച്ചോണ്ടിരിക്കും. ഹമ്പ് വരുമ്പോൾ ആക്സിലേറ്റർ ഒന്ന് കുറച്ചാൽ മതി.
ഉം.
ആക്സിലേറ്റർ ഒന്ന് കുറച്ച് കൊടുത്താൽ മതി. ചുമ്മാ കയറി ഇറങ്ങിക്കോളൂ അതിൽ.
ഓക്കെ.
ഇനി വീണ്ടും പോട്ടെ. ഓക്കെയാണ്.
ഓക്കെ.
ഇനി എപ്പോൾ സെക്കൻഡ് ഗിയർ ഇടാൻ തോന്നുന്നു അപ്പം മേഡം സെക്കൻഡ് ഗിയർ ഇട്ടോ. സെക്കൻഡ് ഗിയർ ഉപയോഗിക്കാൻ പറ്റുമോ?
പറ്റും.
അപ്പോൾ മാറിക്കൊടുക്ക്. ആ, ക്ലച്ച് ഫ്രീ ആക്കി കൊടുക്ക്.
സെക്കൻഡ് ഗിയർ ഇട്ടാൽ പെട്ടെന്ന് കാലെടുക്കാമല്ലേ?
വേണ്ട, സാവധാനം തന്നെ എടുത്ത് കൊടുത്താൽ മതി.
എടുത്താൽ മതി. അല്ല, അപ്പോൾ വണ്ടി ഫസ്റ്റ് ഗിയർ ഒന്ന് പെട്ടെന്ന് എടുക്കുമ്പോഴാണ് വണ്ടി ഓഫ് ആവുന്നത് അല്ലേ?
അതെ, ഉരുണ്ടുകൊണ്ടിരിക്കുന്ന വണ്ടി പിന്നെ ഉരുണ്ടോണ്ടിരുന്നോളും. നമ്മൾ ബ്രേക്ക് ചെയ്യരുത്, ഒരുപാട് സമയം കളയരുത്, ആ വണ്ടിയുടെ ഉരുളിച്ചയ്ക്കൊരു തടസ്സം ഉണ്ടാക്കരുത്, അത്രേ ഉള്ളൂ.
ഉം, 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 ഉം. ആ
ഇനി നമുക്കൊന്ന് ഈ വളവ് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ഒതുക്കി നിർത്തി നോക്കാം.
ആ.
വളവ് കഴിഞ്ഞിട്ട് മതി, വളവിൽ നിർത്തണ്ട കേട്ടാ. നമ്മളിപ്പോൾ റോങ് സൈഡിലൂടെ ഇത്തിരി കയറുന്നുണ്ടോ അങ്ങനെ വേഗത കുറയ്ക്കുന്നു ചെറുതായിട്ട്.
ആക്സിലേറ്റർ ഒന്ന് കാലെടുത്താൽ മതിയല്ലോ.
കാലൊഴിവാക്കിയിട്ട് ബ്രേക്കറിന് സപ്പോർട്ട് ചെയ്യണം ചില സമയത്ത്, കാരണം ഇറക്കമായതുകൊണ്ടാണ്.
ആ.
ഇവിടെ ഒന്നും നമുക്ക് നിർത്താൻ പറ്റില്ല.
ഉം,
ആ, അപ്പോൾ വീണ്ടും പോട്ടെ. ഈ ലെഫ്റ്റ് സൈഡ് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നില്ലേ? ഉണ്ടല്ലോ.
ഉം.
പേരെന്താന്ന് പറഞ്ഞു?
നിഷ.
ആ, എന്ത് ചെയ്യുന്നു?
ഞാൻ ഒന്നും ചെയ്യുന്നില്ല വീട്ടിൽ.
ആ, ഏത് സൈഡ് ശ്രദ്ധിക്കണം?
Left side.
Left indicator ഇട്ട് കൊടുക്കും മാഡം. ഇത് ഇവിടെ ഗ്യാപ്പിലൊന്ന് ഒതുക്കി നിർത്തിക്കുക.
കേട്ടൂലേ?
ആ, അതിനെന്താ, സൈഡിൽ ഒതുക്കി നിർത്ത്.
നിർത്തട്ടെ?
നോക്ക്, സൈഡിലായോ ഒന്ന് നോക്കിക്കേ.
ആയി.
ഒന്നുകൂടെ നോക്കിക്കേ, മുന്നിൽ സ്ഥലമുണ്ടോ ഇനി?
ഉണ്ട്.
ഉണ്ട്.
ഉം.
അപ്പോൾ ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് ഇത്തിരി കൂടെ മുന്നിൽ മാറി നിൽക്കട്ടെ. വീണ്ടും സ്റ്റാർട്ട്. ടെൻഷൻ അടിക്കരുതേ.
ഇല്ല.
ഹാഫ് ക്ലച്ച് ആക്കാം ആദ്യം. ആയോ?
ഉം.
ഇനി ബ്രേക്ക് ലൂസ് ചെയ്യ്. കണ്ടാ, സൈഡിലേക്ക് വാ, ഇത്തിരി കൂടെ സൈഡിൽ വാ.
ഉം. ഇല്ല.
ഇനി നിൽക്കട്ടെ. ക്ലച്ചും ബ്രേക്കും. ഇപ്പോൾ ആ ക്ലച്ച് ചവിട്ടിയാൽ താമസിക്കുന്നുണ്ട്. ക്ലച്ച് മേഡം ഇങ്ങനെ തൂക്കിയാണ് ചവിട്ടുന്നത്, ശരിയല്ലേ?
ഉം.
അങ്ങനെ ചവിട്ടരുത്, അപ്പോൾ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല.
ഉം.
ഇതുപോലെ സപ്പോർട്ട് ചെയ്ത് പോകേണ്ട സ്ഥലത്ത് നമുക്ക് സപ്പോർട്ട് ചെയ്ത് പിടിക്കണമെന്നുണ്ടെങ്കിൽ കാല് താഴെ ഉണ്ടാവണം.
നമ്മുടെ ഉപ്പൂറ്റിക്ക് താഴെ.
ആ, അതെ അതെ. നമുക്കിനി മുന്നോട്ട് എടുക്കാം.
ഉം.
ഫസ്റ്റ് ഗിയറിൽ തന്നെയാണ്.
ആണ്.
ആ, പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോ എന്ന് നോക്ക്.
ഉണ്ട്.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടില്ല. ആ, ഹാഫ് ക്ലച്ചിൽ ആദ്യം ആക്കിയിട്ട് മതി. ഇനി ക്ലച്ച് റിലീസ് ആവരുത്, ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്ക്. പതിയെ നമ്മുടെ സൈഡിലേക്ക് വരുന്നതനുസരിച്ച് ലെവൽ ചെയ്ത് കൊണ്ടുപോകാം വണ്ടിയെ.
ബാക്ക്.
വന്നോട്ടെ മാഡം, അവരെ ശ്രദ്ധിച്ചിരിക്കണ്ട. നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടു, വണ്ടി ഇല്ലാഞ്ഞപ്പോഴാണ് നമ്മൾ മുന്നിലേക്ക് വന്നത്. നമ്മൾ റോഡിലേക്ക് കയറിയുമില്ല.
ഉം. ഉം.
നോക്ക്, നമ്മുടെ സൈഡ് കീപ്പ് ചെയ്ത് കൊണ്ടുപോകും. ഇനി ബ്രേക്കിൻ്റെ ആവശ്യം കഴിഞ്ഞു.
ഉം.
നമ്മുടെ സൈഡ് ശ്രദ്ധിക്ക്, വണ്ടിയെ വിട്ടു വിട്ടു കൊടുക്ക്.
നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്? ലെഫ്റ്റിലോട്ട് നമുക്ക് ഏറ്റവും വളവ് പോകുന്നത് എനിക്ക് ഏറ്റവും പേടിയുള്ള സ്ഥലമാണ്.
ആണോ? അങ്ങോട്ട് തന്നെ പോവാ.
നമുക്ക് റൈറ്റിലോട്ട് പോയാൽ അവിടെ ഫുള്ള് പണി നടക്കുക.
ആണോ? അപ്പോൾ റൈറ്റിലോട്ട് പോവാം.
ആ.
ഇത് മേഡത്തിൻ്റെ നാടാണ്, എനിക്കിവിടെ വഴിയൊന്നും അറിയാൻ വയ്യ. മേഡം പറയുന്ന വഴിയിൽ ഞാൻ വരും, അത്രേ ഉള്ളൂ.
എനിക്ക് വഴിയൊന്നും എനിക്കങ്ങനെ അത്രയ്ക്കൊന്നും എനിക്ക് അറിയത്തില്ല.
ആ, സൈഡ് ശ്രദ്ധിക്ക്, ഈ വണ്ടിയിൽ തട്ടരുത്. ഓക്കെയാണ്.
ആ.
റൈറ്റ് ഇൻഡിക്കേറ്റർ മുന്നിലേക്ക് പതിയെ പതിയെ ചെല്ലട്ടെ. ഓക്കെ, നമുക്ക് എങ്ങോട്ടാ പോകണ്ടേ? റൈറ്റാ അതോ സ്ട്രെയിറ്റാ?
റൈറ്റിലോട്ട്. സ്ട്രെയിറ്റ് പോയാൽ വർക്കലയാ.
നമ്മൾ റൈറ്റാ. എങ്ങോട്ടാ പോകണ്ടേ?
എങ്ങോട്ടാ എനിക്കറിയില്ല.
അയ്യോ, എനിക്ക് വഴി അറിഞ്ഞൂടാ.
നീ ഒന്ന് റൈറ്റിലോട്ട് പോ.
എന്നാ റൈറ്റ് പോട്ടെ പോട്ടെ.
വണ്ടി വരില്ല.
പതി ഇത്തിരി കൂടെ മുന്നിലേക്ക്. ആ, തിരിയട്ടെ. ആ, അങ്ങനെ.
മേഡം എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്?
അല്ല, ഞാൻ വിചാരിച്ചു അത് വീണ്ടും കറങ്ങി കളിക്കും.
ചേട്ടാ, അയാൾക്ക് പോകാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലേ അയാളുടെ റോഡിൽ? പതിയെ പോട്ടെ, പതിയെ പതിയെ സ്ലോ. പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോ നോക്ക്. ഇതേ തട്ടാത്ത അകലം എടുക്ക്. അതുപോലെ നമ്മുടെ സൈഡിലേക്ക് തിരിച്ചു കൊണ്ടുപോകാം. മേഡത്തിന് ഞാൻ നോക്കിയിട്ട് എല്ലാം ചെയ്യാൻ അറിയാം. വെറുതെ ആവശ്യമില്ലാതെ ടെൻഷൻ അടിച്ചത് കുളവാക്കുന്നത്.
അത് ഇത് ആൾക്കാർ വഴക്ക് പറയും, അതുകൊണ്ടാണ്.
വഴക്ക് പറഞ്ഞാലെന്താ?
ഇവിടുത്തെ ആട്ടോക്കാർക്ക് മര്യാദയില്ല.
അടുത്ത ഗിയർ ഇട്ട് കൊടു. ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരെയും നമുക്ക് മര്യാദ പഠിപ്പിക്കാൻ പറ്റുമോ?
ഉം.
ഇല്ല. ഓരോ ആളുകളും ഓരോ സ്വഭാവക്കാരാ. 10 പേര് വഴക്ക് പറയുന്നവരുണ്ടെങ്കിൽ ഒരാൾ മര്യാദക്കാരനുണ്ടാവും അതിൽ.
ഉം. വഴക്ക് പറയും, എല്ലാവരും വഴക്ക് പറയും. ഞാൻ ആട്ടോയിൽ പോകുമ്പോൾ തന്നെ പറയും ഓരോ അമ്മച്ചിമാരും ഇറങ്ങിയിട്ട്.
പറഞ്ഞോട്ടെ. സൈഡ്.
എനിക്കത് കേൾക്കുന്ന ഇഷ്ടമില്ല.
അങ്ങനെ പറഞ്ഞവരുടെ അഡ്രസ്സ് വല്ലതും ഉണ്ടോ? ഉണ്ടാ? ഉണ്ടെങ്കിൽ ഇപ്പൊ പോവാം നമുക്ക്.
എല്ലാവരും ഉണ്ട്, എല്ലാ ആട്ടോക്കാരും.
ആ, അല്ല, ഒന്ന് രണ്ട് പേരുടെയെങ്കിലും അഡ്രസ്സ് ഉണ്ടോ? നമുക്കൊന്ന് പോയി നോക്കാം വേണമെങ്കിൽ.
അവരൊക്കെ ഇവിടുത്തെ ഭയങ്കര എക്സ്പെർട്ട് ഡ്രൈവേഴ്സ്.
അല്ല, രണ്ട് തടിമാടന്മാർ കൂടി ഇരിപ്പില്ലേ, നമുക്ക് ഇടിക്കാം.
Alappuzha യിൽ നിന്നാണ് ഇറക്കിയിരിച്ചത്.
ആ ആളെ ഇറക്കി ഇടിച്ചെന്ന് പറഞ്ഞാൽ പോരെ. ഇത് കണ്ട മാഡം എല്ലാം ചെയ്യുന്നുണ്ട്. ഞാൻ നോക്കിയിട്ട് മാഡത്തിന് വേറെ പോരായ്മയൊന്നുമില്ല. ഇല്ലാത്ത ചിന്താഗതിയാ പ്രശ്നം.
അത് എന്താ അറിയാമോ വെച്ചു.
അവരെന്ത് പറയും? അങ്ങനല്ല, മറ്റൊരാൾ പറയുന്ന പോലെ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല.
ഉം ഉം.
നമുക്ക് നമ്മുടേതായ ഒരു ശൈലിയുണ്ട്, നമ്മുടെ ഒരു രീതിയുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞാലും അതിനനുസരിച്ച് മാഡത്തിന് കൊണ്ടുപോകാനൊന്നും പറ്റില്ല ഈ വണ്ടിയെ.
ഉം.
മാഡത്തിന് മാഡത്തിൻ്റെതാകുന്നൊരു വേഗതയുണ്ട്, മാഡത്തിനൊരു രീതിയുണ്ട്. നമുക്ക് അങ്ങനെ ഈ വണ്ടിയെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നിയമം പാലിക്കുക, അത്രേ ഉള്ളൂ.
ഉം.
അല്ലാതെ വേഗത ഇന്ന വേഗതയിൽ ഓടിക്കണമെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടോ?
അല്ല.
ഇല്ല. നമ്മൾ വേറൊരാൾക്ക് തടസ്സം ഉണ്ടാക്കിയിരിക്കരുത് റോഡിൽ.
ഉം.
അയാൾ കവർ ചെയ്ത് കവർ ചെയ്ത് പോയിക്കോളും.
അപ്പൊ
നമ്മൾ നമ്മുടെ സൈഡ് കീപ്പ് ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഇതിപ്പോൾ കണ്ട ഒരു വണ്ടിയും ശബ്ദം ഉണ്ടാക്കാതെ നമ്മളെ പാസ് ചെയ്ത് പോകുന്നില്ലേ?
ഈ റോഡ് വീതിയുണ്ട്, നമ്മുടെ റോഡ് വീതിയില്ല.
അല്ല, വീതി ഇല്ലാത്ത റോഡിൽ അങ്ങനെ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ വീതിയുള്ള സ്ഥലം വരുന്നവരെ പുറകിലുള്ളവൻ വെയിറ്റ് ചെയ്യണം.
ഉം.
അല്ലെങ്കിൽ വീതിയുള്ളൊരു സ്ഥലം കിട്ടുമ്പോൾ നമ്മൾ ഒതുങ്ങി കൊടുക്കും. ഒരു 2 പ്രാവശ്യം ഹോൺ അടിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് മനസ്സിലാവും നമ്മൾ പഠിക്കുന്നതേ ഉള്ളൂ, അത്ര സ്കില്ലില്ല.
ഉം.
അപ്പോൾ പുറകിൽ വെയിറ്റ് ചെയ്ത് അവൻ നിന്നിട്ട് അവന് പറ്റുന്നൊരവസരം കിട്ടുമ്പോൾ കടന്നു പോയിക്കോളും.
അങ്ങനെ നിൽക്കൂല.
അത് മാഡത്തിൻ്റെ ചിന്തയല്ലേ?
അല്ല, എനിക്കറിയാം, ഞാൻ പോകുമ്പോൾ എല്ലാവരും വന്ന് ഹോണടിക്കും.
ആ ഹോൺ അടിച്ചോട്ടെ, ഇത് നമുക്ക് ഹോണുണ്ടല്ലോ, ഒരു ഹോൺ അടിച്ച് നോക്കട്ടെ, അത്രേ ഉള്ളൂ. ഇവിടെ എവിടെയെങ്കിലും ഒരു സൈഡിൽ കൊണ്ട് ഒതുക്കി നിർത്തിക്കാം. ഞാൻ പറയുന്ന കേട്ട് നിർത്തണ്ട, സ്വന്തമായിട്ട് ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് അവിടെ ഒതുക്കി നിർത്തും. ഇനി എന്ത് ചെയ്യണം? നിർത്തി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം?
കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഗിയർ ഇടണം.
ഇല്ല, എനിക്കിവിടെ പാർക്ക് ചെയ്യാനാ. ഇനി എന്താ ചെയ്യേണ്ടത്? ഞാൻ
പാർക്ക് ചെയ്യണം.
നന്നായിട്ട്
നിന്റെ ആ കടയിൽ നിന്നൊരു സാധനം മേടിക്കാനാണ് ഞാൻ ഇവിടെ നിർത്തിയത്. അത് മാഡം ഇറങ്ങിപ്പോയി മേടിക്കണം. ഇനി എന്താ ചെയ്യാനുള്ളത്?
ന്യൂട്രലാക്കണം.
ആക്ക്. വേറെന്താ ചെയ്യാനുള്ളത്?
Hand brake.
Okay, അങ്ങനെയല്ല ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്കേണ്ടത്.
ആ.
ഒന്ന് ഓഫ് ചെയ്തേ. ഇനി ഒന്ന് ഓണാക്കിക്കേ. പ്രസ് ചെയ്യരുത്. ആ, അങ്ങനെയാണ് ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്കേണ്ടത്.
ഓ, പ്രസ് ചെയ്തിട്ട്.
ഓഫ് ചെയ്യേണ്ടത് ഉയർത്തിക്കൊണ്ട് പ്രസ് ചെയ്യണം. ഇനി താഴ്ത്തണം. ഇങ്ങനെ ഓഫ് ചെയ്യേണ്ടത്. ഒന്ന് ഓണാക്കിക്കേ.
ആ ആ
ഓക്കെ അല്ലേ? ഹാൻഡ് ബ്രേക്ക് ഇങ്ങനെയാണ് ഓൺ ആക്കേണ്ടത്.
ആ.
ഇനി എന്താ ചെയ്യാനുള്ളത്?
വണ്ടി ഓഫ് ചെയ്തു.
ഇല്ല, വണ്ടി ഓഫ് ചെയ്യണ്ട. ഇനി മാഡം എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നു? ഇപ്പം എന്തെല്ലാം ചെയ്യുന്നുണ്ട് വണ്ടിയിൽ?
അയ്യോ.
ഇപ്പം നിലവിൽ എന്തെങ്കിലും സാധനം ഉപയോഗിക്കുന്നുണ്ടോ? കാലുകൊണ്ട് എന്തെല്ലാം ചവിട്ടി പിടിച്ചിട്ടുണ്ട്?
ആ ആ ബ്രേക്കും ക്ലച്ചും ഉണ്ട്.
അപ്പോൾ അതിൽ ക്ലച്ചാണ് ആദ്യം റിലീസ് ചെയ്യേണ്ടത്. ന്യൂട്രൽ ആയിക്കഴിഞ്ഞാൽ ക്ലച്ചിൻ്റെ ഉപയോഗം കഴിഞ്ഞു.
ആ.
ന്യൂട്രലാക്കിയാൽ നമുക്ക് ക്ലച്ച് റിലീസ് ചെയ്യാം.
First clutch. Okay okay.
Release ചെയ്യാം.
ആ
ബ്രേക്ക് റിലീസ് ചെയ്യരുത്, ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്കണം.
ആ.
ഇനി സാവധാനമേ ബ്രേക്കിൽ നിന്ന് കാലെടുക്കാവുള്ളൂ. കാരണം ഹാൻഡ് ബ്രേക്കിൽ ഈ വണ്ടി നിൽക്കുന്നുണ്ടോ ഇല്ലയെന്ന് നമുക്ക് അറിയണം.
ഉം, ഉം.
അപ്പോൾ പതിയെ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക. വണ്ടി ഉരുളുന്നൊന്നുമില്ല എങ്കിലേ കൺഫേം ചെയ്ത് അതിൽ നിന്ന് കാലെടുക്കാവുള്ളൂ.
ഇല്ല. അതിനുശേഷമേ വണ്ടി ഓഫ് ചെയ്യാവുള്ളൂ.
അതെ, ഓക്കെയാണ്.
ഓക്കെ.
ഇനി നമുക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് ആദ്യം എന്ത് ചെയ്യണം?
ആദ്യം ക്ലച്ച് ചവിട്ടണം.
അല്ല, ആദ്യം ബ്രേക്ക് ചവിട്ടണം.
ഓക്കെ.
ഓക്കെ,
ആദ്യം ബ്രേക്ക് ചവിട്ടണം.
എന്നിട്ട് ക്ലച്ച് ചവിട്ടണം.
ഉം, ഉം.
ഇനി ഗിയർ ഇട്. ഓക്കെ ആണോ?
ഇത് ഉയർത്തിക്കൊണ്ട്.
ഉയർത്തിക്കൊണ്ട് പ്രസ് ചെയ്തിട്ട് താഴ്ത്തിയാൽ മതി.
ആ, ഓക്കെ. അപ്പോൾ സൗണ്ട് വരുന്നില്ല.
അപ്പോൾ സൗണ്ട് ഇല്ല.
ശരി ശരി.
ആ, ഇനി എന്ത് ചെയ്യണം? ഇനി ഹാഫ് ക്ലച്ച് ആവണം.
ഉം,
ഹാഫ് ക്ലച്ച് വന്നിട്ട് ദേ അയാൾ ഒന്നെങ്കിൽ മാറുന്നവരെ വെയിറ്റ് ചെയ്യണം മാഡം.
ഉം.
അല്ലെങ്കിൽ പുറകിലൊരു ഗ്യാപ്പ് കിട്ടുമ്പോൾ അയാളെ കവർ ചെയ്ത് പോവാമെങ്കിൽ പോയിക്കോണം.
ബാക്കിൽ നിന്ന് വണ്ടിയുണ്ട്.
അപ്പോൾ അയാൾ പോട്ടെ, അയാൾ ഒഴിവായാ.
ആ, പോയി.
ഇനി ഹാഫ് ക്ലച്ച് ആക്കിയിട്ട് പുറകിൽ നിന്ന് വണ്ടി ഇല്ലാത്ത സമയം നോക്കി മുന്നിലേക്ക് ഇറങ്ങും. ആ, അത്രേ ഉള്ളൂ. മുഴുവൻ റോഡിലേക്ക് നമുക്ക് കയറണ്ട.
ഉം.
ആ, കഴിഞ്ഞു കഴിഞ്ഞു. അതിപ്പം വീണ്ടും ഇൻഡിക്കേറ്റർ ഇട്ടു.
അതെന്താ?
ആ മതി. അത് അങ്ങോട്ടേക്ക് ഒന്ന് ടാപ്പ് ചെയ്താൽ ഒരു 4 സെക്കൻഡത്തേക്ക് എങ്ങോട്ടാണോ നമ്മളാക്കി അവിടുത്തെ ഇൻഡിക്കേറ്റർ തെളിയും.
ഉം, ഉം,
ഇത്ര വേഗത മതി.
ഉം.
സെക്കൻഡ് ഗിയറിലേക്ക് മാറിക്കോ. ആ,
എന്നെ പഠിപ്പിച്ചവർക്ക് ഇതുവഴി വരുന്നുണ്ടോ? എനിക്ക് ഇതുവരെ മന്ദോട്ടില്ല.
ഒരു മുഖം മൂടി കിട്ടുവാ.
ഇത് ഞാൻ പഠിച്ച സ്കൂളിലേതാ.
നേരെ നോക്ക്. കൂളിംഗ് ഗ്ലാസ് മേടിച്ചോണ്ട് വന്നാലോ?
അല്ല, ഗണേഷ് കുമാർ പറഞ്ഞില്ലേ സാർ ഇത് ഒട്ടിക്കാം. ഈ അടുത്ത് പറഞ്ഞില്ലേ?
പറഞ്ഞിട്ടൊന്നുമില്ല.
പറഞ്ഞു ചൂടത്തൊട്ടിക്കാൻ
ഇല്ല. അയ്യോ, അത് പഴയ ഒരു വീഡിയോയാ. അങ്ങനെ പറഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടാ.
ആണോ?
സൈഡ് സൈഡ്, നമ്മുടെ സൈഡ് നോക്കിയേ തിരിഞ്ഞു വരാവുള്ളൂ.
ഉം.
ഓക്കെ, തിരിക്കുന്ന സമയത്ത് മാക്സിമം ആക്സിലേറ്റർ ഒഴിവാക്കാനേ നോക്കാവുള്ളൂ കേട്ടാ. മാഡം ഇവിടെ ഗ്യാപ്പ് ഇട്ട് കൊടുത്തോണ്ട് ആ twowheeler ഇതിലേ കൂടെ കയറി വന്നത്.
ആ, കയറി പോയത്.
അത് നമ്മൾ തിരിയുമ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ സൈഡ് സേഫായിട്ട് വെച്ച് തന്നെ തിരിയണം കേട്ടാ.
ആ,
ഇനി എപ്പോൾ അടുത്ത ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ മാഡം അടുത്ത ഗിയറിലോട്ട് ഷിഫ്റ്റ് ചെയ്തോ.
ഇതാണ് ഈ ടെൻഷൻ. ഇതെപ്പോഴും തേർഡ് ഇടുമ്പോൾ ഫസ്റ്റാണ് വരുന്നത്.
ഏത് നമുക്ക് നോക്കാം. ഒരുപാട് സൈഡായി പോയി. ആ ഇട്ട് കൊടുക്കും. അതെന്ത് പറ്റുന്നോ, ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് മുന്നിലത്തെ വണ്ടികളെ പറ്റി ചിന്തിച്ചുകൊണ്ട് ഗിയർ മാറാൻ വരുന്നതുകൊണ്ട് ബലം പിടിക്കും.
ഉം. അതെ.
തേർഡ് ഗിയർ ഇടാൻ നേരത്ത് ബലം വരരുത്.
ഉം.
ആദ്യം ന്യൂട്രലിൽ കൊണ്ടുവന്നിട്ട് കൈയൊന്ന് ഫ്രീ ആക്കണം.
ഫ്രീ ആക്കണം.
എന്നിട്ട് വെറുതെ മുന്നിലേക്ക് ആക്കിയാൽ തേർഡ് ഗിയറേ വീഴത്തുള്ളൂ.
ഉം, ഉം.
എല്ലാം അറിയാം കേട്ടാ, വെറുതെ ടെൻഷൻ. നമുക്കൊന്ന് NH-ലേക്ക് ഇറങ്ങാം അല്ലേ?
NH-ല്
നാഷണൽ ഹൈവേ.
അതാ പിന്നെ എനിക്ക്
എനിക്ക് പറഞ്ഞോ, ദേ ഈ സൈഡ് കൊടുക്കാം ഡോറിന് വേണ്ടിയിട്ട്.
പേടി.
ആ പറഞ്ഞോ, എന്താ?
ആ, NH-ലാകുമ്പോൾ തോനെ വണ്ടി വരില്ലേ?
ഏയ് തോനെ വണ്ടിയൊന്നുമില്ല.
നമുക്ക് പരിചയമില്ലാത്ത വണ്ടി.
ആ ഇപ്പം ഇതിന് ഞാനൊരു ഉദാഹരണം പറഞ്ഞു തരട്ടെ.
ഉം.
നമ്മുടെ കുടുംബക്കാർ മാത്രം സഞ്ചരിക്കുന്ന വഴികൾ കണ്ടുപിടിക്കണം. അപ്പം പരിചയമുള്ളവരുടെ വണ്ടികൾ മാത്രമേ വരത്തുള്ളൂ.
അങ്ങനെയല്ല, വേറെ.
അതാ ഞാൻ ചോദിച്ചത്. അപ്പം നമ്മൾ വണ്ടി മേടിച്ചത് നമ്മുടെ ബന്ധുക്കൾ മാത്രമുള്ള വഴികളിലൂടെ ഓടിക്കാനാണ്? അല്ല, അങ്ങനെ നമുക്ക് നിയമമൊന്നുമില്ല ഇവിടെ.
ഇല്ല.
ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് പുറത്തിറങ്ങണം ഈ വണ്ടിയും കൊണ്ട്.
ഉം.
ഓക്കെ, അപ്പം പരിചയമുള്ള വണ്ടികൾ, പരിചയമില്ലാത്ത വണ്ടികൾ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ചെയ്യാൻ അറിയാവുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക.
ഉം.
ഓക്കെ, ചെയ്യാൻ പറ്റുന്നില്ലേ വണ്ടി ഒതുക്കി നിർത്തിക്കോ,
കാര്യങ്ങളറിയാം, പക്ഷെ സമയത്തൊന്നും മനസ്സിൽ വരില്ല.
സൈഡ് ശ്രദ്ധിക്കുക. അപ്പൊ കൂടുതൽ സമയം എടുക്കണം. ധൃതിക്ക് ചെയ്യാൻ നോക്കുന്നോണ്ടല്ലേ നടക്കാത്തത്.
അല്ല, ഇങ്ങനെ ഓരോന്ന് ചിന്തിക്കും, ബാക്കിൽ നിന്ന് വണ്ടി വരും, ഓപ്പോസിറ്റ് വണ്ടി വരും, പേടിയാ.
ഞാൻ അതല്ലേ പറഞ്ഞേ, നമ്മൾ അവരെ പറ്റി ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നമുക്ക് ചെയ്യാൻ അറിയാവുന്ന കാര്യങ്ങളുണ്ട്. ആ നേരത്തെ ചിന്തിച്ചു വയ്ക്കരുത് അവിടെ ഞാൻ എന്ത് ചെയ്യണമെന്ന്. അങ്ങോട്ട് എത്തുമ്പോഴാണ് അവിടെ ഞാൻ എങ്ങനെ ആയിരിക്കണം പോകേണ്ടത്, എനിക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്, ഞാൻ എത്ര വേഗത്തിലാണ് പോകേണ്ടത്, അത് മാത്രം ആലോചിച്ചാൽ മതി.
എന്താ? ഉം.
എനിക്ക് പോകാൻ വഴിയുണ്ടോ?
ഇപ്പൊ പെട്ടെന്നൊക്കെ നിർത്താൻ പറഞ്ഞാ
നിർത്താൻ പറഞ്ഞ
പറ്റൂല.
ആണോ?
ഉം.
നേരത്തെ പറയാൻ നിർത്താനായിട്ട്.
പെട്ടെന്ന് ഇപ്പൊ ദൈവം, അയ്യോ ഇയാളെന്താ ചെയ്തത്?
നമുക്ക് അവിടുന്ന് റൈറ്റിലേക്കാണ് പോകേണ്ടത്.
അതെ.
ആ
അപ്പം ഞാൻ കുറേ കേട്ടെ.
സെക്കൻഡ് ആക്കണം. ആ സമയമെടുക്ക്. ക്ലച്ചിലും ബ്രേക്കിലുമായിട്ട് സ്ലോ ചെയ്ത് ദേ ഈ വണ്ടിക്ക് വേണ്ടി ഒഴിഞ്ഞു മാറണം. സമയം ആവശ്യത്തിനെടുത്തു. എതിരെ വരുന്ന വണ്ടികളെ നോക്കാതെ ഇവിടെ സ്ഥലമുണ്ടോ നോക്ക്. ഓക്കെ ആണോ?
ഉം.
ആ സ്ഥലത്തൂടെ പതിയെ പതിയെ നമ്മുടെ വണ്ടി നീങ്ങിയാൽ മതി. പതിയെ നീങ്ങിയാൽ മതി. സ്പീഡ് കൂടുമ്പോൾ കൂടുമ്പോൾ കുറച്ച് കൊടുക്ക് സ്പീഡ്.
ഓക്കെ.
ആ ഇത് ഏത് വഴി? ആ പോട്ടെ പോട്ടെ പോട്ടെ, അത് തന്നെ അത് തന്നെ അത് തന്നെ.
നിങ്ങളിതുവഴിയല്ലേ വന്നത്?
ഇനി ഒരു ഇറക്കമാണ് മുന്നിൽ വരുന്നത്. അപ്പോൾ വേഗത കുറയ്ക്കും, ക്ലച്ചിലും ബ്രേക്കിലും.
ബ്രേക്കിലൊക്കെ ക്ലച്ചിലും ബ്രേക്കിലൊക്കെ
ആ വേണം, വേഗത കുറയ്ക്കത്തിലൂടെ. അങ്ങനെ ആ അങ്ങനെ വീണ്ടും വേഗത കുറയ്ക്കും. നേരെ ആക്ക്, നേരെ. ആ വണ്ടിയെ നോക്കാതെ നമ്മുടെ സ്ഥലം നോക്ക്.
അതെങ്ങനെ മനസ്സിലായി?
എനിക്കറിയാം,
ഉം.
നമ്മുടെ സൈഡ് തന്നെ നോക്കി വണ്ടി കൊണ്ടുപോകാനുള്ളേ.
ആ, എനിക്ക് ഇടത് സൈഡ് എനിക്കത്
ഇനി ഇത്തിരി ബ്രേക്ക് ഫ്രീ ആക്കി കൊടുക്കണം. കയറ്റമാണ് അവിടെ.
ഓക്കെ.
ആക്സിലേറ്റർ ഒന്നും വേണ്ട, നേരെ ആക്കി വണ്ടി.
നമ്മൾ ചെയ്യാൻ പോണ എന്താന്ന് പെട്ടെന്ന് മനസ്സിലാവും അല്ലേ?
വീണ്ടും അടുത്ത സ്ഥലം നോക്കിക്കേ.
എനിക്ക് ഇടത് സൈഡ് എനിക്ക് ഒട്ടും അത് എനിക്കത്
ഒട്ടും മനസ്സിലാകുന്നില്ല, പക്ഷെ കൃത്യമായിട്ടാണല്ലോ ചെയ്യുന്നത്.
മനസ്സിലാവുന്നില്ല. അത് പേടികൊണ്ട് പോണതായിരിക്കും.
അല്ല, കൃത്യമായിട്ടാ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ ഈ സ്റ്റിയറിങ്ങിൽ പിടിക്കേണ്ടി വരും.
സ്റ്റിയറിങ് പിടിച്ചില്ലേ?
ഇല്ല, എവിടെ പിടിച്ച്?
പിടിച്ച്.
ഞാനാ എവിടിട്ട്?
ആ, ഇല്ല, അവിടെ നിന്ന് വന്നപ്പോ
ഇല്ല, ഇതുവരെ മേഡം സ്റ്റിയറിങ്ങിലും തൊട്ടത്. അത് കഴിഞ്ഞ് ഞാൻ തൊട്ടിട്ടില്ല.
ആ തൊട്ടിട്ടില്ല, തൊട്ടു.
ഇല്ല, അല്ല ചെയ്തെങ്കിൽ ഞാൻ ചെയ്തു എന്ന് പറഞ്ഞാൽ എനിക്കെന്താ?
ഞാൻ ഒറ്റയ്ക്കാ. അയ്യോ, ഇപ്പൊ ഇവിടെ നിന്ന് വന്നപ്പോ ഈ ഇത്രയും വണ്ടി വന്നു.
ഇല്ലെന്നേ, ഞാൻ ചെയ്തില്ല, ഞാൻ ഒന്നും ചെയ്തില്ല.
ശരി.
നമുക്കൊരു ഗിയറൂടെ മാറാൻ പറ്റുമല്ലോ, അപ്പം മാറിക്കൊടുക്ക്.
ആ,
വണ്ടി നേരെ ആയിരിക്കണം. ആ പോട്ടെ.
അത് ഗിയർ മാറുമ്പോഴും വണ്ടി റൈറ്റിലോട്ട് പോകും.
ഇപ്പം പോയില്ല, ഇപ്പം ലെഫ്റ്റിലേക്കാ പോയത്.
ഇല്ല. ആ, സാധാരണ ഗിയർ മാറുമ്പോൾ വണ്ടി അങ്ങോട്ട് പോകണതാ പതിവ്.
ആ അത് കയ്യിൽ ബലം പിടിക്കുന്നതുകൊണ്ടാ. ഒരു കയ്യിൽ നല്ല വലത്തെ കയ്യിൽ ബലം പിടിച്ചുകൊണ്ട് ഗിയർ മാറാൻ വരുന്നതുകൊണ്ടാ.
ഏത് കൈ? ഈ കൈക്ക്. ആ, അപ്പോഴാണ് വണ്ടി പോകുന്നത്.
കൈ ഫ്രീ ആക്കി വെച്ചോണം, വണ്ടി നേരെ ആയിരിക്കണം.
ബലം പിടിക്കുമ്പോഴല്ലേ നമ്മുടെ ഇതിൽ നിൽക്കുന്നത്.
ബലം പിടിക്കുമ്പോഴാണ് അത് ഏതെങ്കിലും സൈഡിലേക്ക് പോകുന്നത്. കാരണം നമുക്ക് വാശമുള്ളത് ഏത്? വലത്തെ കൈക്കാ, ശരിയല്ലേ?
ആ,
ഇടത്തെ കൈ കൊണ്ടൊരു കാര്യം ചെയ്യാൻ നോക്കുമ്പോൾ വലത്തെ കൈ ബലം പിടിക്കും നമ്മൾ.
ഓക്കെ.
അപ്പോൾ വലത്തെ കൈയുടെ സൈഡിലേക്ക് സ്റ്റിയറിങ് വരും, അതാ വലത്തോട്ട് വണ്ടി പോകുന്നത്.
ഓ,
ഇടതുവശം നോക്ക്, ഈ വണ്ടിയിൽ തട്ടരുത്. ആ നമുക്കിത് ആ സ്പേസിലൊന്ന് ഒതുങ്ങി നിർത്താം. ഇൻഡിക്കേറ്റർ ആദ്യം ഇട്. ഇനി എന്ത് ചെയ്യണം? വേഗത കുറയ്ക്കണം. ആ ബൈക്ക് കഴിഞ്ഞിട്ട് നിർത്തിയാൽ മതി. റോഡിൽ നിന്ന് ഇറങ്ങി വേണം നിൽക്കാൻ.
കട.
ആ കട കുഴപ്പമില്ല, കടയിൽ നിന്ന് ഇച്ചിരി വെള്ളം മേടിക്കാം. ഇതിലൂടെ മുന്നിൽ പോയി നിൽക്കാൻ പറ്റില്ലേ?
ഓക്കെ, മാഡത്തിന് അങ്ങനെ നിർത്താൻ പറ്റുന്നില്ലെങ്കിൽ ഇതുപോലെ നേരത്തെ നിർത്തിയിട്ട് പതിയെ മുന്നിലേക്ക് കൊണ്ടുപോയി നിർത്തിയാൽ മതി വണ്ടിയെ.
ആ.
ആ പതിയെ മുന്നിലേക്ക് പോയി ഇത്തിരിയൂടെ സൈഡ് ഒതുങ്ങി നിർത്ത്, നേരെയാക്കി. ഇത്തിരിയൂടെ സൈഡ് ഒതുങ്ങിയിട്ട് നേരെയാക്കി നിർത്ത് മതി. ഇനി നേരെയാക്കി നിർത്ത്. ആ, അവിടെ നിൽക്കട്ടെ. നിർത്തിയാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ന്യൂട്രലാക്കണം.
നോക്കണം.
ഇനി Clutch,
Hand brake, clutch release.
ആ clutch Release ചെയ്തു. ന്യൂട്രലാക്കിയാൽ നമുക്ക് പിന്നെ ആവശ്യമില്ല ക്ലച്ച്.
ന്യൂട്രലാക്കിയാ
ഓക്കെ, ഇനി ഹാൻഡ് ബ്രേക്ക് ഓൺ ചെയ്യും. വെറുതെ വെറുതെ വെറുതെ.
ഞെക്കിയിട്ടല്ലേ?
ഓക്കെ, ഇനി പതിയെ ബ്രേക്ക് എന്ന് കാലെടുക്ക്.
ആ, അതെ.
ഉറപ്പിച്ചാ?
ഉം.
ഇനി വീണ്ടും പോവാം നമുക്ക്.
ആ.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും. അല്ല, അതൊരു കുറച്ച് നേരം ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തിട്ട് നിന്നോളൂ.
ആ, ആ.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ക്ലച്ച് ഔട്ട്, ബ്രേക്കും ചവിട്ട്.
ആദ്യം ക്ലച്ച് ചവിട്ടിയിട്ട്.
ആദ്യം ബ്രേക്ക്, പിന്നെ ക്ലച്ച്, ഫസ്റ്റ് ഗിയർ. എത്ര സാവധാനം റോഡിൽ കയറാവോ അത്ര സാവധാനം കയറിയാൽ മതി നമുക്ക്.
ആ.
നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്. ഹാഫ് ക്ലച്ച് ആക്കിയിട്ട് പതിയെ സമയമെടുത്ത് റോഡിൽ കയറിയാൽ മതി.
ഈ മിറർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത്.
ഒന്ന് ശരി, ന്യൂട്രലാക്ക് ന്യൂട്രലാക്ക്. ആ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേ. ആ സ്റ്റിക്ക് കണ്ട?
ഇത്.
ആ, അത് റൈറ്റിലോട്ട് തിരിച്ചേ, റൈറ്റിലോട്ട് തിരിക്ക്. ആ, അത് തന്നെ.
ആ.
ഇനി അത് എങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നോ അങ്ങോട്ട് മിറർ വരും. ദേ ഇത് നോക്കിയാ, ഇതിങ്ങനെ ഇരിക്കുകയല്ലേ, ഇങ്ങോട്ടാക്കിയാൽ മിറർ അങ്ങോട്ട് പോവും.
എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം? ആ. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വലത്തോട്ടാക്കിയാ തിരിക്കണ്ട, ഇനി അതിൽ ഇങ്ങനെ ടാപ്പ് ചെയ്താൽ മതി. ദേ അങ്ങനെ കണ്ടാ മതിയാ?
ആ, ആ, ഇത് മതി. ഉം.
പൊക്കുക താഴ്ത്തുക എന്തെങ്കിലും ചെയ്യണ?
ഇച്ചിരി ഒന്ന് പൊക്കുന്നുണ്ട്.
എനിക്കറിയില്ല, എനിക്ക് കാണാൻ പറ്റില്ല, അതുകൊണ്ടാ. താഴ്ന്നല്ലേ ആ മിറർ ഇരിക്കുന്നേ അല്ലേ?
ആ. ആ.
ആ, കുറച്ച് ഉയർത്ത്, അത് മുന്നിലേക്ക് ഇങ്ങോട്ട് ആക്കിയാൽ മതി, അപ്പൊ പൊങ്ങി വരും.
അതെങ്ങനെയാ? ആ, ഓക്കെ, ശരി.
ശരിയാണോ?
ഉം.
എനിക്ക് കാണാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
ആ, ഇപ്പം ശരിയായി.
നമുക്കിത് ഈ ഡോർ ഹാൻഡിലിന്റെ ആ പിടി കണ്ടാ മതി, അത് കാണാൻ പറ്റുമോ?
ആ. ആ, ആ, ഞാൻ നിങ്ങളത് കണ്ടിട്ടുണ്ട്, അപ്പോൾ അതെനിക്ക്.
ലെഫ്റ്റിലെ ഇവിടെ ഇവിടെയാ ഓക്കെയാണ്.
ഉം. അതെ, കാണാൻ പറ്റുന്നുണ്ട്. ഉം.
എന്നാൽ അത് ഓഫാക്കി വെക്കും, നടുക്കാക്കി വെക്കുക ആ തിരിക്കുന്നത്.
ഇതാ.
ആ, ഇപ്പൊ ആറിന് നേരെയല്ലേ ഇരിക്കുന്നേ, അത് നടുക്കാക്കി വെക്ക്, തിരിച്ചിങ്ങോട്ട്.
ആ.
ആ മതി.
ഇങ്ങനെ മതി.
ആ, ഇനി അതിൽ അനക്കിയ ഒരു മിററും അഡ്ജസ്റ്റ് ആവില്ല.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെയാണ്, നമുക്ക് പോവാ.
ഓക്കെ.
ആ, ഇനി വീണ്ടും ക്ലച്ച് ചവിട്ടിയിട്ട് ഫസ്റ്റ് ഗിയർ ഇട്. ആ, ഹാഫ് ക്ലച്ച് ആക്ക്. സമയമെടുത്ത് പതിയെ റോഡിലേക്ക് ഇറങ്ങും. ആ, പതിയെ വിട്ടു കൊടുക്ക് ബ്രേക്ക്. ധൃതി പിടിക്കരുത് അത്രയും കേട്ടാ. ആ, പതിയെ നീങ്ങട്ടെ. നമുക്ക് ഈ ഒരു വേഗത മതി സെക്കൻഡ് ആക്കാൻ. ആക്കി കൊടുക്കും. ആ, പതിയെ നീങ്ങട്ടെ. ഒരുപാട് വേഗതയൊന്നും നമുക്ക് ആവശ്യമില്ല. അടുത്തൊരു ഗിയറിലോട്ട് മാറി കൊടുത്തേത് വണ്ടി നേരെ ആയിരിക്കണം. ആ, ധൃതി പിടിച്ച് ഗിയർ മാറാൻ വരരുത്. അപ്പോൾ വണ്ടി ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോകുന്നത്.
നെഞ്ചിടിപ്പ് പോകുന്നു എനിക്ക്.
ആറ് എന്താ ആശുപത്രിയിലെല്ലാം കയറണ വേണ്ട
എനിക്ക് ആവാറായി, ആലങ്കോട് ആവാറായി.
കണ്ട മേഡം അങ്ങനെ ഭാരം എടുത്ത് തലയെ വെക്കുന്നതുകൊണ്ടാ കുഴപ്പം. അവിടെ ചെല്ലുമ്പോഴല്ലേ ചിലപ്പോൾ ഒരു വണ്ടി ഇല്ലെങ്കിലാ. ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി വിടുന്നില്ലെന്നാ പറയുന്നത് കൊല്ലത്തേക്ക്. ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ, അതേ പദയാത്ര, അതുകൊണ്ട് വണ്ടി വിടുന്നില്ല.
ആണോ?
അപ്പൊ നമുക്ക് ഇവിടുന്ന് ഫ്രീ ആയിട്ട് തിരിഞ്ഞു പോവാം.
അപ്പൊ ആൾക്കാർ അങ്ങോട്ട് നീങ്ങൂലേ?
ഇല്ല, അവർ തിരുവനന്തപുരത്ത് നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ.
അവിടെ twowheeler നടക്കും.
ആ, അപ്പൊ നമുക്ക് പോകാൻ പറ്റും. ഇപ്പൊ ഹാപ്പി ആയില്ലേ? ഞങ്ങളതല്ലേ ഇത്ര പെട്ടെന്ന് ഓടിയെത്തിയേ.
അല്ല, പദയാത്ര പോകുമ്പോ ശരിക്കും ആൾക്കാർ വരില്ലേ?
വരും, അവർ തിരുവനന്തപുരത്ത് നിന്ന് ഇറങ്ങുന്നതേ ഉള്ളൂ.
അല്ല, ഇങ്ങനെ ഓരോ സ്ഥലത്തുനിന്ന് ഓരോ സ്ഥലത്തുനിന്നല്ലേ ആൾക്കാർ പോകുന്നത്.
അല്ലല്ല അല്ല അല്ല, അവർ തിരുവനന്തപുരത്ത് എല്ലാവരും കൂടെ ചെന്നിട്ട് തിരുവനന്തപുരത്ത് നിന്നാണ് നടക്കാൻ തുടങ്ങുന്നത്. ഞങ്ങളതല്ലേ ഇത്ര പെട്ടെന്ന് ഓടിയെത്തിയത്, കാരണം വണ്ടി വിടുന്നില്ല.
നിങ്ങളവിടെ എപ്പോഴിറങ്ങി?
ഞങ്ങൾ 7:30 കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സൈഡ് നോക്കിയത് ഇവിടെ ഗ്യാപ്പ് കൊടുത്താ കണ്ട, ഇതുപോലെ ഇടതുവശത്തൂടെ twowheelerകാർ കയറി വരും.
ആ ആ ഓക്കെ.
സ്റ്റിയറിംഗ് ഒരിക്കലും വെട്ടിക്കണ്ടി വരരുത്. പതിയെ പതിയെ നമുക്ക് പോകേണ്ട വശത്തേക്ക് തിരിഞ്ഞ് തിരിഞ്ഞ് കൊണ്ടുപോകാം. ഇവിടെ ഒരുപാട് സ്പേസ് ഇട്ട് വെക്കരുത്. ഇടതുവശത്ത് വേഗത കൂട്ടാതെ ആ വലിയ വണ്ടി ഒന്ന് കടന്നു പോയിക്കോട്ടെ. ഓക്കെ അല്ലേ?
ഓക്കെ.
ഇപ്പോഴും വലത്തേക്ക് വണ്ടിയെ കൊണ്ടുപോകരുത്, ഇടതുവശം നോക്കി തിരിഞ്ഞ് വന്നാൽ മതി. റോഡ് തിരിയുന്നത് പോലെ കുറച്ച് കുറച്ചായിട്ട് ടേൺ ചെയ്താൽ മതി. കൂടുതൽ അകലുന്നു എന്ന് തോന്നുമ്പോൾ പതിയെ പതിയെ ഇങ്ങോട്ട് വിട്ടും കൊടുക്കണം വണ്ടിയെ.
എനിക്ക് ഇടദിവസം വരുമ്പോൾ പോസ്റ്റിൽ ഇങ്ങനെ വണ്ടി കിടക്കും, അതിലിടിക്കും. അതാ ഞാൻ മേലോട്ട്.
അപ്പോൾ വലത്തൂടെ വന്നവനെ ആയിരിക്കും ഇടിച്ചിടുന്നത് നമ്മൾ.
ആ
ആ, ഇടതുവശത്ത് പോസ്റ്റ് രക്ഷിക്കാൻ പോയിട്ട് വലത്തൂടെ വരുന്ന പാവപ്പെട്ടവനെ ആയിരിക്കും നമ്മൾ ഇടിച്ചിടുന്നത്.
അല്ല, അവര് ശ്രദ്ധിച്ചോളുന്നൊരു വിശ്വാസം മനസ്സിൽ.
പോസ്റ്റ് ശ്രദ്ധിച്ചോളൂ എന്ന് വിശ്വസിച്ചാൽ പോരെ.
പോസ്റ്റ് മാറി.
സൈഡ് ശ്രദ്ധിക്കും. ഒരു ചെറിയ ഹോൺ കൊടുക്ക്. ആ, അതെന്തിനാന്ന് വെച്ചാൽ ആ വണ്ടിയിൽ നിന്ന് ഒരാൾ പെട്ടെന്ന് തുറന്നിറങ്ങി വന്നാൽ എന്ന് ഓർത്തിട്ടാ.
ആ. വേണ്ട, ഒതുക്കട്ടെ.
എന്തിനാ ബാക്കി ഞാൻ ഓടിക്കാനാ?
അവിടെ നിന്ന് പോകണം.
ഏ, ഇത് ലാഭമാണല്ലോ. പതിയെ. അവിടെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്.
സിഗ്നലുണ്ട്.
ആ,
ലെഫ്റ്റിലോട്ട്. ഓക്കെ, സിഗ്നലുണ്ട്.
സിഗ്നൽ വന്നോട്ടെ, സിഗ്നലും ഉണ്ട്, പിന്നെന്താ പേടിക്കേണ്ടത്? വേഗത വേണ്ട നമുക്ക്. ഓക്കെ, നമ്മൾ ഏത് ഗിയറിലാണ് ഇപ്പോൾ വരുന്നത്?
തേർഡ് ഗിയറിലെ.
അത് ക്ലച്ച് ചവിട്ടിയിട്ട് സെക്കൻഡ് ഗിയറിലോട്ട് മാറിക്കൊടുക്കും. ഓക്കെ, അവിടെ നിർത്തേണ്ടി വന്നാൽ നമുക്ക് ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കാം. ആ, മുന്നിലേക്ക് പതിയെ പതിയെ ചെല്ലട്ടെ. ഓക്കെ ആണോ? ആ ലോറി നിർത്തിയിരിക്കുന്ന പോലെ പതിയെ നിർത്തി കൊടുക്കണം നമുക്ക്. ക്ലച്ച് താഴ്ത്തിക്കോ, പതിയെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് നിർത്തി കൊടുത്തേ. നിർത്ത്. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്, ഫസ്റ്റ് ഗിയർ ഇട്. ആ, വണ്ടി ഒന്ന് ഹാഫ് ക്ലച്ചിലാക്കിക്കേ. മതി മതി മതി. ബ്രേക്ക് ഹാർഡാക്കി പിടിക്ക്. ബ്രേക്ക് ചെറുതായിട്ട് ലൂസ് ചെയ്ത് കൊടുക്ക്, ഒരു ഇത്തിരി മതി. വീണ്ടും ബ്രേക്ക് ചെയ്യും. ക്ലച്ച് ഔട്ട്, സ്റ്റാർട്ട്. ആ, ക്ലച്ച് ഇത്തിരി റിലീസ് ചെയ്താൽ മേഡം, അത്രയും മതി. ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്തേ, പിന്നെ ബ്രേക്ക് ചെയ്തേ. ക്ലച്ച് ഇത്തിരി കൂടെ താത്തിക്ക്, ഒരു പൊട്ടിക്ക്. ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്തേ ഇത്തിരി, ബ്രേക്ക് മാത്രം. ആ, ക്ലച്ച് ഒരു ഇത്തിരി ലൂസ് ചെയ്തേ, ലൂസ് ചെയ്യരുതേ. ആ, ക്ലച്ച് ഒരു ഇത്തിരി ലൂസ് ചെയ്തേ, ബ്രേക്ക് വിട്ട് കൊടുക്ക്. ക്ലച്ച് ഇത്തിരി കൂടെ ലൂസ് ചെയ്യ്, ഇത്തിരി കൂടെ ലൂസ് ചെയ്യ്. ആ, അങ്ങനെ.